സാമ്പത്തിക സ്വയം പര്യാപ്തതയിലൂടെ മാത്രം സ്ത്രീകൾക്ക് വിമോചനം സാധ്യമാകൂവെന്ന് KPCC secretary K P. Naushad Ali.
തണലിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിഞ്ഞ 16 വർഷമായി ആസൂത്രിത പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സഹായങ്ങൾ പലിശരഹിതമാകുന്നു എന്നതാണ് മറ്റു സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും വിഭിന്നമാക്കുന്നത്. തണൽ പോലുള്ള പലിശരഹിത സ്വയം സഹായ സംഘങ്ങൾ വ്യാപകമാക്കാൻ എല്ലാവരും രംഗത്ത് വരണമെന്നും നൌഷാദ് അലി ആവശ്യപ്പെട്ടു.
ഇവിടെ ഒരുപാട് സഹോദരിമാരാണ് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നൊരു ഘടകം സ്വാഭാവികമായിട്ടും സാമ്പത്തിക സ്വയം പര്യാപ്തത എന്നത് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ സ്ത്രീ വിമോചന പ്രത്യയശാസ്ത്രം എന്നത് അവരെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുക, അവരെ വിദ്യാസമ്പന്നരാക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ നാട്ടിലൊരു സ്ത്രീ വിമോചനം എന്ന് പലരും പറയുന്ന മഹത്തായ ആശയം സാധ്യമാകും. ആ വലിയൊരു ആശയത്തിനാണ് ലത്തീഫ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ തണലിവിടെ തിരശീല ഉയർത്തിയിട്ടുള്ളത്, തിരി കൊളുത്തിയിട്ടുള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സാമ്പത്തിക സ്വയം പര്യാപ്തത എന്നത് ഈ ബാങ്കിങ് രംഗവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. സാമ്പത്തിക വിനിമയങ്ങളാണ്, പരസ്പര കൂട്ടായ്മയാണ്, പാരസ്പര്യമാണ്, സൗഹാർദ്ദമാണ്, സാഹോദര്യമാണ്, സഹവർത്തിത്വമാണ്, സഹിഷ്ണുതയാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളാൽ ചേർന്ന ഒന്നാണ് സാമ്പത്തിക സ്വയം പര്യാപ്തത.
തണൽ പ്രസിഡന്റ് എം അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ആർ. റഫീഖ്, വെൽഫെയർ party മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, ജമാഅത്തെ ഇസ്ലാമി വനിതാ ഏരിയ കൺവീനർ നസിയ നാസർ, ഫ്രറ്റേണിറ്റി മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ അഹ്സൻ അലി തുടങ്ങിയവർ സംബന്ധിച്ചു. മികച്ച അയൽക്കൂട്ടങ്ങളെ front line logistic group CEO P Nisar ആദരിച്ചു. വിവിധ മത്സര വിജയികളെ സഫാരി ഗ്രൂപ്പ് ചെയർമാൻ മടപ്പാട്ട് അബൂബക്കർ ആദരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.